രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വയറുവേദന മൂലം ആശുപത്രിയിലെത്തിച്ച ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി പ്രസവിച്ചു. വയറുവേദനയെ തുടർന്ന് മാതാപിതാക്കൾ ആശുപത്രിയിലെത്തിച്ച ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി പ്രസവിച്ച സംഭവത്തിൽ അന്വേഷണം 14-കാരിയായ പെൺകുട്ടി 8 മാസം ഗർഭിണിയാണെന്ന് കണ്ടെത്തിയിരുന്നു. കർണാടകയിൽ ചിക്കബല്ലപുരയിലാണ് സംഭവം. സംസ്ഥാന സർക്കാരിന്റെ റെസിഡൻഷ്യൽ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പെൺകുട്ടി. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പെൺകുട്ടി ജനുവരി 9-ന് ആൺകുഞ്ഞിന് ജന്മം നൽകി. ആശുപത്രി അധികൃതരാണ് പോലീസിനെ വിവരമറിയിച്ചത്. സംഭവത്തിൽ പോക്സോ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതായി പോലീസ് പറഞ്ഞു. തുമകുരു ജില്ലയിലെ റെസിഡൻഷ്യൽ സ്കൂളിലായിരുന്നു കുട്ടി പഠിച്ചിരുന്നത്. ഹോസ്റ്റലിലായിരുന്നു താമസം. ബാഗേപ്പള്ളിയിലെ വീട്ടിലെത്തിയ പെൺകുട്ടി വയറുവേദനയാണെന്ന് പറഞ്ഞു. തുടർന്ന് മാതാപിതാക്കൾ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സ്കാനിംഗ് നടത്തിയപ്പോഴാണ് കുട്ടി ഗർഭിണിയാണെന്ന് മനസ്സിലാകുന്നതെന്ന് പോലീസ് അറിയിച്ചു. പെൺകുട്ടിക്ക് ഭാരക്കുറവുണ്ടെങ്കിലും കുഞ്ഞ് സുഖമായിരിക്കുന്നതായും പോലീസ് കൂട്ടിച്ചേർത്തു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നൽകിയ കൗൺസിലിംഗിൽ സ്കൂളിലെ സീനിയറായ വിദ്യാർത്ഥിയാണ് തന്നെ ഗർഭിണിയാക്കിയതെന്ന് പെൺകുട്ടി പറഞ്ഞു. എന്നാൽ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യം ആ ആൺകുട്ടി നിഷേധിച്ചു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ ഇതുവരെ അറസ്റ്റുകളൊന്നും ഉണ്ടായിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. പെൺകുട്ടിയോ മാതാപിതാക്കളോ കൂടുതൽ കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നില്ലെന്നും ഇവരെ കൗൺസിലിംഗിന് വിധേയരാക്കിയെന്നും പോലീസ് വൃത്തങ്ങൾ പറയുന്നു. പെൺകുട്ടി മൊഴികളിൽ ഉറച്ചു നിൽക്കുന്നില്ലെന്നും സ്കൂളിലെ സീനിയറായ മറ്റൊരു ആൺകുട്ടിയുടെ പേര് പറഞ്ഞെന്നും പോലീസ് പറയുന്നു. അതേസമയം വിഷയവുമായി ബന്ധപ്പെട്ട് തുമകുരു ജില്ലാ ഭരണകൂടം ഹോസ്റ്റൽ വാർഡനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.